ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ അന്ന് ഞാൻ വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് snacks ടൈമിൽ സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറ്റിയൊരു പൊളി ഐറ്റം കൂടിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ നല്ല ഈസിയാണ് കേട്ടോ അത് ഉണ്ടാക്കാനും. നമ്മൾ ബ്രെഡൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇളം ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഈസ്റ്റും പഞ്ചസാരയും ഈ പാലിലൊന്ന് മെൽറ്റാവുന്ന രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഒരു വിസ്ക് വെച്ചിട്ട് മിക്സാക്കിയാൽ അത്രയും എളുപ്പമാകും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ബട്ടർ ചേർക്കുമ്പോൾ ഒന്ന് മെൽറ്റാക്കിയിട്ട് ചേർക്കണം. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം ഗോതമ്പ് മാവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് മൈദാമാവ് ചേർക്കുമ്പോഴാണ്. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി പാലിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അത് ഒത്തിരി ടൈറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പാല് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ പാലും ഇളം ചൂടുള്ള പാൽ തന്നെ ആവണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലൂസിലാണിത് വേണ്ടത്. അധികം തിക്കാനും പാടില്ല, നല്ല ലൂസാവാനും പാടില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ബാറ്റർ റെഡിയാക്കാൻ നോക്കാം. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇനി ഒന്നിൽ കൂടുതൽ നിന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒന്നര മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറൊക്കെ നിന്നാൽ മതിയാവും. ഡബിൾ സൈസ് ആവാനൊന്നും കാത്തു നിൽക്കണ്ട. അപ്പോൾ എൻ്റെതിപ്പോൾ ഒരു മണിക്കൂറായതുകൊണ്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ഒരു മണിക്കൂറിൽ കൂടുതൽ നേരം വെക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു വലിയ ബൗളിലേക്ക് മാറ്റാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിക്ക് ഇനി കുറച്ച് വെജിറ്റബിൾസും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള സവാളയുടെ പകുതി ഇതാ അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ക്യാരറ്റ് കട്ട് ചെയ്തത് രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം കട്ട് ചെയ്തതും രണ്ട് ടേബിൾ സ്പൂൺ തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ സീഡ്സ് എല്ലാം കളഞ്ഞിട്ട് വേണം കേട്ടോ അതുപോലെ കട്ട് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാബേജ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് അതെല്ലാം ഇതേപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയും ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെറും ഒരു സവാള ചേർത്താലും മതിയാവും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ് കേട്ടോ. ബോൺലെസ് ചിക്കൻ ഇതാ ഇതുപോലെ കുഞ്ഞു പീസാക്കിയിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് ഇതാ ഫ്രൈ ആക്കിയിട്ട് എടുത്തതാണ്. ഈ ഒരു രീതിക്ക് വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ കൈവച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷാക്കിയിട്ട് എടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ടേസ്റ്റ് കിട്ടില്ല. അത്യാവശ്യം ഒന്ന് കടിക്കാൻ കിട്ടണം, അപ്പോഴാണ് ഈ ഒരു സ്നാക്സിന് അധികം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ഞാനിവിടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, അത് ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ചിക്കനൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ലതുപോലെ കുത്തിയാണ്ട് ഇളക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ കളർ അങ്ങ് മാറിപ്പോവും. ആ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലാവുമ്പോൾ ഒരു യെല്ലോ കളറാവും വരിക. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് ഈ ചിക്കൻ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇതാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിക്ക് കുറച്ച് ഓയിലൊന്നാക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. കുറേശ്ശെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അതാ ഇതുപോലെ ഈ രീതിക്കൊന്ന് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഈ ബാറ്റർ മുഴുവനായിട്ടും ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പാച്ചില വെച്ചിട്ട് ഇതിൻ്റെ മുകൾ വശം ഒന്ന് ലെവലാക്കിയിട്ട് കൂടി കൊടുക്കാം കേട്ടോ. എല്ലാ വശവും ഒരേപോലെ ആവുന്ന രീതിക്ക് കിട്ടാനായിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ പീസ് ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ക്യാപ്സിക്കം കട്ട് ചെയ്തതോ അല്ലെങ്കിൽ തക്കാളി കട്ട് ചെയ്തതൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതും കൂടി ആകുമ്പോൾ നല്ലൊരു കളർഫുൾ ആവും കേട്ടോ. ഇനിയിപ്പോൾ ഒരു അടപ്പ് വെച്ചിട്ട് ഇതാ ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം അടപ്പിന് ഇതാ ഇതുപോലത്തെ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അടച്ചു കൊടുക്കും വേണം കേട്ടോ. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതൊരു ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ബേക്കായി കിട്ടും. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതാ അടപ്പൊക്കെ ഒന്ന് തുറന്നപ്പോൾ ഇതിൻ്റെ മുകൾ വശമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വശം കൂടി നമുക്കൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിലൊന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് ഈ ഒരു കേക്ക് തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ബേക്കാക്കി എടുത്തിട്ടുള്ള ആ ഒരു പാനിലേക്ക് തന്നെ മറിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശം ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കട്ടെ, ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം.
ഒന്ന് രണ്ട് മിനിറ്റ് ഇതിൻ്റെ മുകൾ വശം ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ ഈസി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള snacks നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ snacks ടൈമിൽ സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ പറ്റിയ ഒരു പൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്തിട്ട് കൂടി ഇതിൻ്റെ ഉൾവശം ഒന്ന് കാട്ടിത്തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് കഴിക്കുന്ന ടൈമിൽ നല്ലതുപോലെ ചൂട് പോയതിന് ശേഷം വേണം കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോഴാണ് ഒന്നുകൂടി നല്ലൊരു കറക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. ആ ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് കിട്ടൂല. നമ്മളുണ്ടാക്കുന്ന ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റിലൊക്കെയാണ് കേട്ടോ ഈ ഒരു snacks വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്. അതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.